ഈ പറയുന്ന ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു പള്ളി തകർക്കപ്പെടുന്നതിന് മുൻപ്, ആ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി നിർമ്മിക്കപ്പെടുന്നതിന് മുൻപ് അവിടെ നിലനിന്നിരുന്നതായി പറയപ്പെടുന്ന ശ്രീരാമക്ഷേത്രം എന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെ ഒരു രാമക്ഷേത്രം അവിടെ നിലനിന്നിരുന്നു എന്നതിന് കൃത്യമായിട്ടുള്ളൊരു തെളിവില്ല. അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചരിത്രപരമായിട്ടുള്ള രേഖകളോ ആർക്കിയോളജിക്കലായിട്ടുള്ള എവിഡൻസുകളോ ഇല്ല. രാമക്ഷേത്രം എന്ന് പറയുന്നത് കേവലം ഒരു അസംഷൻ മാത്രമാണ്, കേവലം ഒരു വിശ്വാസം മാത്രമാണ്. എന്നാൽ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി നമ്മൾ കാണുകയും നേരിട്ട് മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണ് എന്ന രീതിയിലൊരു നരേറ്റീവ് ഉണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തായിരുന്നു 16-ാം നൂറ്റാണ്ടിന് മുൻപ് അവിടെ ഉണ്ടായിരുന്നത് എന്നതിനെ സംബന്ധിച്ച് എന്താണ് ചരിത്രം, എന്താണ് തെളിവുകൾ നമ്മളോട് പറയുന്നത് എന്നതാണ് ഒന്ന്. രണ്ട്, ഈ പറയുന്ന യാഥാർത്ഥ്യമാണ്, നിലനിന്നതാണ് എന്ന് നമ്മൾ പറയുന്ന ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളിയെ സംബന്ധിക്കുന്ന ചരിത്ര രേഖകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കതിന്റെ സ്വഭാവത്തെ പറ്റി എന്താണ് മനസ്സിലാവുന്നത് എന്നതിനെ പറ്റി. മൂന്ന്, സുപ്രീം കോടതി വിധിയെ പറ്റി നോക്കൂ. 70 കൊല്ലത്തെ വ്യവഹാരത്തിന് ശേഷം നമ്മുടെ രാജ്യത്തെ കോടതി അന്തിമ തീർപ്പ് പറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് രാമജന്മഭൂമി പ്രക്ഷോഭം. അതായത് ഇതുമായി ബന്ധപ്പെട്ട ആദ്യത്തെ സിവിൽ കേസ് നമ്മുടെ ഇന്ത്യൻ കോടതികളിൽ ഫയൽ ചെയ്യപ്പെടുന്നത് 1949-ലാണ്. 2019 ഒക്ടോബർ 9-ാം തീയതിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ 5 അംഗ ഭരണഘടനാ ബെഞ്ച് ഈ കാര്യത്തിൽ വിധി പറയുന്നത്. 70 വർഷം നീണ്ട എന്താണ് ഡെലിബറേഷനാണ്, 70 വർഷം നീണ്ട ലിറ്റിഗേഷനാണ്. അതിൽ തന്നെ ആദ്യത്തെ 60 വർഷത്തോളം കാലം, ആദ്യത്തെ 50 വർഷത്തോളം കാലം ഇത് സിവിൽ കോടതികളിലാണ് നടക്കുന്നത്, അലഹാബാദിലെ സിവിൽ കോടതികളിലാണ് നടക്കുന്നത്. പിന്നീട് ഒരു 10 വർഷം ഇത് ഹൈക്കോടതിയിലാണ് നടക്കുന്നത്. പിന്നീട് ഒരു 10 വർഷം ഇത് സുപ്രീം കോടതിയിലാണ് നടക്കുന്നത്. അങ്ങനെ ഏറ്റവും താഴെ തട്ട് മുതൽ ഏറ്റവും മുകൾ തട്ട് വരെയുള്ള രാജ്യത്തെ എല്ലാ കോടതികളും വളരെ കൃത്യമായി വിലയിരുത്തുകയും തെളിവുകളെ അപ്രീഷിയേറ്റ് ചെയ്യുകയും രണ്ട് ഭാഗങ്ങളും കേൾക്കുകയും ചെയ്തതിനു ശേഷം ഈ പറയുന്ന തർക്കത്തിൽ ഉൾപ്പെട്ട പ്രദേശം 2.77 ഏക്കർ ഭൂമി, 2.77 ഏക്കേഴ്സ്, ഈ ഭൂമിയുടെ അവകാശത്തുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ തർക്കം ഉണ്ടായിരുന്നത്. ഈ പറയുന്ന തർക്കത്തിൽ ഉൾപ്പെട്ട ഭൂമി പൂർണ്ണമായും രാം ലല്ലയ്ക്ക്, രാംലല്ല എന്നത് ഇൻഫന്റ് രാം എന്ന അർത്ഥത്തിൽ രാംലല്ല വിരാജ്മാൻ, ആ കേസിലൊരു കക്ഷി കൂടിയായിരുന്നു. Hindu deity is a juristic person, നമുക്കറിയുന്നത് പോലെ ഒരു ക്ഷേത്രമൂർത്തി എന്ന് പറയുന്നത് ഒരു നിയാമക വ്യക്തിയാണ്. അങ്ങനെ രാംലല്ല എന്ന് പറയുന്ന നിയാമക വ്യക്തി ആ കേസിൽ കക്ഷിയായിരുന്നു. തന്റെ അവകാശം ഉന്നയിച്ചുകൊണ്ട് രാംലല്ല ഇന്ത്യയുടെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. രാംലല്ലയ്ക്ക് അർഹതപ്പെട്ടതാണ് ആ ഭൂമി എന്ന് ഇന്ത്യയുടെ എല്ലാ കോടതികളും പരമോന്നത കോടതിയുടെ പരമോന്നതമായിട്ടുള്ളൊരു സംവിധാനം, ഭരണഘടനാ ബെഞ്ച് എന്ന് പറയുന്നത് അത്രയും റയറസ്റ്റ് ഓഫ് റയർ കേസുകളിൽ മാത്രം രൂപീകരിക്കുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെ ഒരു കോടതി വിധി പറഞ്ഞതിന് ശേഷം ഇപ്പോഴും അതിനെ സംബന്ധിച്ച് തർക്കങ്ങൾ ഉന്നയിക്കുമ്പോൾ അങ്ങനെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നില്ല, ഈ ഹിന്ദു ക്ലെയിമുകൾ 19-ാം നൂറ്റാണ്ടിൽ മാത്രം ഉന്നയിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്, 17, 18 നൂറ്റാണ്ടുകളിൽ അങ്ങനെ ഒരു ക്ലെയിം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ചില ആളുകൾ പറയുമ്പോൾ കോടതി വിധിയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ഈ പറയുന്ന സ്ഥലത്ത് ക്ഷേത്രമാണ് ഉണ്ടായിരുന്നത്, ആ ക്ഷേത്രം തകർക്കപ്പെട്ടതാണ്, ഇപ്പോൾ അത് ഭൂമി യഥാർത്ഥത്തിൽ ഹിന്ദു ലിറ്റിഗൻസിന് അവകാശപ്പെട്ടതാണ്, രാംലല്ലയ്ക്ക് അർഹതപ്പെട്ടതാണ് എന്ന് കോടതി കൺക്ലൂസീവായിട്ട് on the basis of evidence പറഞ്ഞിട്ടുണ്ടോ എന്നീ മൂന്ന് കാര്യങ്ങൾ മാത്രമേ പരിശോധിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. രാമനുമായി ബന്ധപ്പെട്ട വിശ്വാസത്തിന്റെ വശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അത് എനിക്ക് തോന്നുന്നില്ല നമ്മൾ ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരാൾ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെന്ന്. കാരണം ഈ രാജ്യത്തിന്റെ, ഭാരതം എന്ന് പറയുന്ന ദേശത്തിന്റെ ആത്മാവാണ് സനാതനധർമ്മമെങ്കിൽ ആ സനാതനധർമ്മത്തിന്റെ മൂർത്തിമത് ഭാവമാണ് രാമൻ. രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് രാമായണം തന്നെ പറയുന്നത്. ധർമ്മം എന്ന് പറയുന്ന സങ്കല്പത്തെ ഒരു വിഗ്രഹഭാവത്തിലേക്ക് പരിവർത്തനം ചെയ്താൽ ആ വിഗ്രഹമാണ് രാമൻ. ധർമ്മം എന്താണെന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി അവതരിച്ചിട്ടുള്ള ധർമ്മമൂർത്തിയാണ് രാമൻ. ആ രാമൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഹൃദയേശ്വരനാണ്. ഈ രാജ്യത്തിന്റെ ഏറ്റവും വൈകാരികമായിട്ടുള്ള മൂർത്തി സങ്കല്പമാണ്. ആ മൂർത്തി സങ്കല്പത്തിന്റെ വിശേഷത്തെ പറ്റിയൊന്നും നമ്മൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. Ayodhya രാമന്റെ ജന്മസ്ഥാനമാണോ എന്ന കാര്യത്തിലും വലിയ ചർച്ച ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം രാമനുമായി ബന്ധപ്പെട്ട എല്ലാ കൃതികളും, രാമായണം, വാൽമീകി രാമായണമാണല്ലോ ആദ്യത്തെ കൃതി. വാൽമീകി രാമായണം എഴുതപ്പെടുന്നത് ഇന്നത്തെ ആധുനിക ചരിത്രകാരന്മാർ പറയുന്ന കണക്ക് വെച്ചിട്ടാണെങ്കിൽ 8th century BCE to 3rd century BCE ആണ്. ക്രിസ്തുവിന് മുൻപുള്ള നൂറ്റാണ്ടുകളിലെ 8-ാം നൂറ്റാണ്ട് മുതൽ 3-ാം നൂറ്റാണ്ട് വരെയുള്ള പീരീഡിലാണ് വാൽമീകി രാമായണം എഴുതപ്പെട്ടതെന്നാണ് നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്റോറിയൻസിന്റെ വിശ്വാസപ്രകാരം. അതിനേക്കാൾ വളരെ മുൻപാണ്. 2000 BCE to 3000 BCE പീരീഡിലാണെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. പോട്ടെ, നമ്മൾ ഈ ആധുനിക ചരിത്രകാരന്മാരെ തന്നെ വിശ്വാസത്തിലെടുത്താൽ പോലും വളരെ മുൻപ് തന്നെ, ക്രിസ്തുവിന് മുൻപ് തന്നെ എഴുതപ്പെട്ടിട്ടുള്ള കൃതിയാണ് വാൽമീകി രാമായണം എന്ന കാര്യത്തിൽ തർക്കമില്ല. വാൽമീകി രാമായണത്തിന്റെ ബാലകാണ്ഡത്തിലെ രാമാവതാരം എന്ന് പറയുന്ന ഭാഗത്തിലെ ശ്ലോകങ്ങൾ 8 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ രാമന്റെ ജനന സമയത്തുള്ള നക്ഷത്രങ്ങളുടെ പൊസിഷനുകളെ പറ്റി വരെ പറയുന്നുണ്ട്. ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നിന്നിരുന്നത്. ഇപ്പോ ഈ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അന്നത്തെ കാലത്തെ പ്ലാനറ്ററി പൊസിഷൻസ് ഉപയോഗിച്ചുകൊണ്ട് ചരിത്രപുരുഷന്മാരുടെ ഡേറ്റിംഗ് നടത്തുന്ന സംവിധാനമൊക്കെ ആശ്രയിക്കുന്നത് പ്രധാനമായിട്ടും രാമായണത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ള രാമന്റെ ജനന സമയത്തുള്ള പ്ലാനറ്ററി പൊസിഷൻസ് ആണ്. അപ്പൊ അത്രയും കൃത്യമായിട്ട് രാമാവതാരത്തെ പറ്റി എന്താ പറയാ, ബാലകാണ്ഡത്തിൽ തന്നെ രാമായണത്തിൽ പറയുന്നുണ്ട്. അതിൽ Ayodhya യാണ് രാമന്റെ ജനന നഗരി എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് നമുക്ക് തർക്കമില്ല. പ്രധാനമായിട്ടും മൂന്ന് സോഴ്സസിനെയാണ് നമ്മൾ ആശ്രയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ഹിന്ദു സോഴ്സസ് ആണ്, ഒന്ന് മുസ്ലിം സോഴ്സസ് ആണ്, ഒന്ന് ഇംഗ്ലീഷ് സോഴ്സസ് ആണ്. അതായത് ഹിന്ദു സ്ക്രിപ്റ്റേഴ്സ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇസ്ലാമിക് സ്ക്രിപ്റ്റേഴ്സ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഇംഗ്ലീഷ് സ്ക്രിപ്റ്റേഴ്സ് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ അവർ തയ്യാറാക്കിയിട്ടുള്ള ഗസറ്റുകൾ, ട്രാവലോഗുകൾ, അവരുടെ മറ്റു തരത്തിലുള്ള കോഡിഫിക്കേഷനുകൾ, ഇതിലെല്ലാം എന്താണ് പറയുന്നത് എന്നതിനെ ആശ്രയിച്ചാണ്. ഹിന്ദു സ്ക്രിപ്റ്റേഴ്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കാണുന്ന രാമായണം തന്നെയാണ്. രാമായണത്തിൽ Ayodhya രാമന്റെ ജന്മസ്ഥാനമാണ് എന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കോസലം എന്ന് പറയുന്ന പ്രദേശത്തിലെ Ayodhya തലസ്ഥാനമാക്കി ഭരിച്ചിരുന്ന ദശരഥന്റെയും കൗസല്യയുടെയും മകനായി ജനിക്കുന്ന രാമനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. അതിനുശേഷം വരുന്ന പുരാണം എനിക്ക് തോന്നുന്നു സ്കന്ദപുരാണമാണ്. സ്കന്ദപുരാണത്തിന്റെ ഇന്നത്തെ ആധുനിക ഡേറ്റിംഗ് എന്ന് പറയുന്നത് ഏറ്റവും പഴയ മാനുസ്ക്രിപ്റ്റ് കണ്ടെടുക്കപ്പെട്ടിട്ടുള്ളത് 8th century CE ആണ്. കോമൺ ഇറ 8th സെഞ്ചുറിയിലാണ് ഏറ്റവും പഴയ മാനുസ്ക്രിപ്റ്റ് സ്കന്ദപുരാണവുമായി ബന്ധപ്പെട്ട് കണ്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ പഴയ സ്ക്രിപ്റ്റുകൾ ഉണ്ടായിരിക്കാമെന്നാണ് ചരിത്രകാരന്മാർ പോലും പറയുന്നത്. പ്രത്യേകിച്ചും സ്കന്ദപുരാണത്തെ ആധികാരികമായി പഠിച്ചിട്ടുള്ള ഇംഗ്ലീഷ് ഹിസ്റ്റോറിയൻ എന്ന് പറയുന്നത് ഹൻസ് ബക്കറാണ്. ഹൻസ് ബക്കർ പറയുന്നത് 4-ാം നൂറ്റാണ്ട് മുതൽ 5-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലും സ്കന്ദപുരാണം ഉണ്ടായേക്കാം എന്നാണ്. സ്കന്ദപുരാണത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വൈഷ്ണവ കാണ്ഡം എന്ന് പറയുന്നത്, വൈഷ്ണവ ഖണ്ഡ എന്ന് പറയുന്നത്. വൈഷ്ണവ ഖണ്ഡത്തിൽ Ayodhya മഹാത്മ്യം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. Ayodhya മഹാത്മ്യത്തിൽ പ്രഭു ശ്രീരാമന്റെ ജന്മസ്ഥാനമാണ് Ayodhya എന്ന് പറയുന്നുണ്ട്. ഇത് സ്കന്ദപുരാണം ഏറ്റവും ചുരുങ്ങിയത് 8th century CE നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അന്ന് തന്നെ Ayodhya രാമന്റെ ജന്മസ്ഥാനമാണ് എന്ന വാദമുണ്ട്. അത് 19-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഒരു ഹിന്ദുത്വ വാദഗതിയല്ല. അതിനുശേഷം ബൃഹദ് ധർമ്മോത്തര പുരാണം എന്ന് പറയുന്നു. ബൃഹദ് ധർമ്മോത്തര പുരാണം ഇന്നത്തെ ഹിസ്റ്ററിക്കൽ ഡേറ്റിംഗ് പ്രകാരം 12th century CE വിരചിക്കപ്പെടുന്നത്. അതായത് 12-ാം നൂറ്റാണ്ടിലാണ് അത് എഴുതപ്പെട്ടത് എന്നാണ് ഇംഗ്ലീഷ് ചരിത്രകാരന്മാർ പറയുന്നത്. ബൃഹദ് ധർമ്മോത്തര പുരാണത്തിൽ Ayodhya യെ സംബന്ധിക്കുന്ന ഒരു സ്തുതിയുണ്ട്. നമ്മളെല്ലാവരും സ്ഥിരമായി ചൊല്ലാറുള്ളൊരു സംഗതിയാണ് Ayodhya മധുരാമായ കാശി കാഞ്ചി അവന്തിക. നമ്മൾ സപ്തമ മോക്ഷപുരികൾ, 7 മോക്ഷത്തിന്റെ പുരികൾ എന്ന് പറയുമ്പോൾ അതിൽ പറയുന്ന ആദ്യത്തെ പുരിയാണ് Ayodhya. Ayodhya എങ്ങനെയാണ് മോക്ഷപുരിയാവുന്നതെന്ന് വെച്ചാൽ വൈഷ്ണവാവതാരമായ 7-ാമത്തെ അവതാരമായിട്ടുള്ള ധർമ്മമൂർത്തിയായിട്ടുള്ള രാമന്റെ അവതാരം കൊണ്ട് പുണ്യമായ ഭൂമിയാണ് Ayodhya എന്ന അർത്ഥത്തിലാണ് Ayodhya യെ മോക്ഷപുരിയായിട്ട് എടുക്കുന്നത്. അപ്പൊ ഹിന്ദു സ്ക്രിപ്റ്റേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ രാമായണം കാണുന്നുണ്ട്, സ്കന്ദപുരാണം കാണുന്നുണ്ട്, സ്കന്ദപുരാണത്തിന്റെ വൈഷ്ണവകാണ്ഡത്തിലെ ഈ പറയുന്ന Ayodhya മഹാത്മ്യം കാണുന്നുണ്ട്, നമ്മൾ ബൃഹദ് ധർമ്മോത്തര പുരാണം പോലെയുള്ള പുരാണ കൃതികൾ കാണുന്നുണ്ട്. ഇത് ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിന്റെ കാര്യമാണ്. അപ്പോൾ 12-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ Ayodhya യുമായി ബന്ധപ്പെട്ട് രാമന്റെ ജന്മസ്ഥാനമാണെന്ന് തെളിയിക്കുന്ന നിരവധി സ്ക്രിപ്റ്റേഴ്സ് ഉണ്ട്. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നെണ്ണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എല്ലാം പറഞ്ഞിട്ടില്ല. അതിനുശേഷം നമ്മൾ വരുമ്പോൾ ഹിസ്റ്ററിക്കൽ റെക്കോർഡ്സ് നോക്കുമ്പോൾ ഗുപ്ത എംപയറിന്റെ കാലഘട്ടം, ഗുപ്ത പീരീഡ് എന്ന് പറയുന്നത് 600 CE ആണ്. 600 CE Ayodhya തലസ്ഥാനമാക്കിയിട്ടൊരു ഗുപ്ത രാജാവ് ഉണ്ടായിരുന്നു. ആ രാജാവിന്റെ പേര് കുമാരഗുപ്ത എന്നാണ്. കുമാരഗുപ്തൻ Ayodhya തന്റെ തലസ്ഥാനമാക്കി ഭരിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇദ്ദേഹത്തിന്റെ രഘുവംശം, കാളിദാസന്റെ രഘുവംശം രചിക്കപ്പെടുന്നത് Ayodhya യിൽ വെച്ചിട്ടാണ്. രഘുവംശം എന്താ പറയുക, അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന വിക്രമാദിത്യ എന്ന് പറയുന്ന രാജാവിന്റെ, അതായത് സമുദ്രഗുപ്ത സെക്കൻഡ് എന്ന് പറയുന്ന ആളുടെ അവതരണം രാമനുമായി ബന്ധപ്പെടുത്തി നടത്തിയതാണ് എന്ന് പറയുന്നുണ്ട്. അതിൽ രാമന്റെ കാലശേഷം Ayodhya യുടെ പ്രതാപം നഷ്ടപ്പെടുകയും അത് കുശനാൽ വീണ്ടെടുക്കപ്പെടുകയും ചെയ്യുന്നതിനെ പറ്റി രഘുവംശത്തിൽ പറയുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ രാമന് ശേഷം പ്രതാപം നഷ്ടപ്പെട്ട Ayodhya യെ ഈ വിക്രമാദിത്യന്റെ കാലഘട്ടത്തിൽ പുനർനിർമ്മിച്ചതിനെ പറ്റിയിട്ടാണ്. അതുകൊണ്ട് ഗുപ്ത പീരീഡിൽ തന്നെ Ayodhya വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്തിരുന്നു എന്നത് ഹിസ്റ്ററിക്കൽ റെക്കോർഡ്സ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. മാത്രവുമല്ല, ഈ പറയുന്ന ഗുപ്ത ഡൈനാസ്റ്റിയിൽ പെടുന്ന പ്രവരഗുപ്ത എന്ന് പറയുന്ന രാജാവ് 450 CE, അതായത് 5th century CE അവിടെ രാമന് വേണ്ടി ക്ഷേത്രം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട വളരെ കൃത്യമായിട്ടുള്ള റെക്കോർഡുകൾ, അതായത് 5-ാം നൂറ്റാണ്ടിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയത്, അതിന് മുൻപുള്ള കാര്യം എനിക്കറിയില്ല, പ്രവരഗുപ്തൻ എന്ന് പറയുന്ന ഗുപ്ത രാജാവിന്റെ ലൈഫ് ടൈം റെക്കോർഡഡ് ആണ്. അങ്ങനെ 5-ാം നൂറ്റാണ്ട് മുതലെങ്കിലും അവിടെ ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നത് വളരെ കൃത്യമായി പറയപ്പെടുന്ന സംഗതിയാണ്. അതിനുശേഷം ഗുപ്ത ഡൈനാസ്റ്റിക്ക് ശേഷം വരുന്ന എന്താണ് ഡൈനാസ്റ്റിയാണ് ഗന്ധവല ഡൈനാസ്റ്റി. ഗന്ധവല ഡൈനാസ്റ്റി 12th സെഞ്ചുറിയാണ്. 12th സെഞ്ചുറിയിൽ ഉണ്ടാകുന്ന ഗന്ധവല ഡൈനാസ്റ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവരൊരു വൈഷ്ണവ ഡൈനാസ്റ്റിയാണ്. ഒരു വൈഷ്ണവ ഭക്തരായിട്ടുള്ള ആളുകളാണ്. ധാരാളം വിഷ്ണു ക്ഷേത്രങ്ങൾ ഇവരുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് ഹിസ്റ്റോറിയൻസ് തന്നെ പറയുന്നത് ഈ കാലഘട്ടത്തിൽ 12th സെഞ്ചുറിയിൽ നിർമ്മിക്കപ്പെട്ട അഞ്ചോളം ക്ഷേത്രങ്ങൾ, രാമക്ഷേത്രങ്ങൾ, Ayodhya യുമായി ബന്ധപ്പെട്ട രാമക്ഷേത്രങ്ങൾ ഔറംഗസേബിന്റെ കാലം വരെ നിലനിന്നു എന്നാണ്. ഔറംഗസേബിന്റെ കാലം വരെ അത് അതിജീവിച്ചു. അതിനുശേഷം അവ തകർക്കപ്പെട്ടിട്ടുണ്ടാവാം. അപ്പോ 12-ാം നൂറ്റാണ്ടിലും അവിടെ Ayodhya യിൽ രാമക്ഷേത്രം ഉണ്ടായിരുന്നു. മാത്രമല്ല, Ayodhya യിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ട ഫലകത്തിൽ, വിഷ്ണു ശിലാഫലകം അവിടുത്തെ ആർക്കിയോളജിക്കൽ സർവേയുടെ ഗവേഷണത്തിൽ അല്ലെങ്കിൽ പര്യവേഷണത്തിൽ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ആ വിഷ്ണുശിലാ ഫലകത്തിൽ പറയുന്നത് ഈ ക്ഷേത്രം സമർപ്പിക്കുന്നത് 87 തൂണുകളിലായി 12 കോളങ്ങളിലായി നിൽക്കുന്ന മഹാവിഷ്ണുവിന്റെ, ആരാണോ ദശാനനായിട്ടുള്ള രാവണന്റെ കഥ കഴിച്ചത്, ആ രാമന് വേണ്ടി സമർപ്പിക്കപ്പെടുന്ന ഈ ക്ഷേത്രം സമർപ്പിക്കുന്നത് ഗന്ധവല രാജവംശത്തിലെ ഇന്ന രാജാവാണ് എന്ന് പറയുന്ന വിഷ്ണു ശിലാഫലകം എന്ന് പറയുന്ന ഇൻസ്ക്രിപ്ഷൻ ഈ പറയുന്ന ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞിരുന്ന പള്ളിക്കുള്ളിൽ നിന്ന് തന്നെ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. 1976-ൽ ബി ബി ലാലിന്റെയും കെ കെ മുഹമ്മദിന്റെയും നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ഈ പറയുന്ന ആർക്കിയോളജിക്കൽ സർവേയിൽ അത് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ 12-ാം നൂറ്റാണ്ടിലും ഈ പറയുന്നത് പോലെ ഒരു ക്ഷേത്രം അവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയുണ്ട്. ഇനി നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെ ഈ Ayodhya യിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട തെളിവുകൾ കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയാവുന്നത് വൈഷ്ണവ ആഴ്വാർമാരാണ്. നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്ന വൈഷ്ണവ ഭക്തി മൂവ്മെന്റ് 5th century CE to 9th century CE ആണ്. 5-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് വൈഷ്ണവ ആഴ്വാർമാരുടെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. ഇവരാണ് 4000 ദിവ്യദേശ പ്രബന്ധങ്ങൾ രചിക്കുന്നത്. 63 ശൈവ നയനാന്മാരും 12 വൈഷ്ണവ ആഴ്വാർമാരുമാണ് ഉണ്ടായിരുന്നത്. ശൈവഭക്തി മൂവ്മെന്റിന്റെ ആൾക്കാരെയാണ് നമ്മൾ നയനാന്മാരെന്ന് വിളിക്കുന്നത്. വിഷ്ണു ഭക്തിയുടെ ഒരു വലിയ ധാരയെ മുന്നോട്ട് നയിച്ചവരെയാണ് നമ്മൾ ആഴ്വാർമാരെന്ന് വിളിക്കുന്നത്. ഈ വൈഷ്ണവ ആഴ്വാർമാരുടെ 4000 ദിവ്യദേശ പ്രബന്ധങ്ങളിലാണ് 108 വൈഷ്ണവ ദിവ്യദേശങ്ങളെ പറ്റി പറയുന്നത്. രാജ്യത്തുടനീളമുള്ള പല ഭാഗങ്ങളിലായി കിടക്കുന്ന 108 വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള 108 വൈഷ്ണവ ദിവ്യദേശങ്ങളെ പറ്റി പറയുന്നുണ്ട്. നിങ്ങൾ ആ എന്താ പറയുക, 4000 ദിവ്യദേശ പ്രബന്ധം എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിലെ ഒരു ക്ഷേത്രത്തിന്റെ പേര് വടക്കേ ഇന്ത്യയിലുള്ള തിരു അയോത്തി എന്നാണ്. തിരു എന്ന പേരുകൊണ്ടാണ് എല്ലാ ദിവ്യദേശങ്ങളും ആരംഭിക്കുന്നത്. എൻ്റെ നാട്ടിലുള്ള തിരുനാവായ വൈഷ്ണവ ദിവ്യദേശത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. നമ്മുടെ Kerala ത്തിൽ തന്നെയുള്ള തിരുവല്ലയും തിരുവനന്തപുരവും, തിരുവല്ല വല്ലഭക്ഷേത്രവും തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവും, ഇത് രണ്ടും വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുള്ള വൈഷ്ണവ ദിവ്യദേശങ്ങളിൽ 5-ാം നൂറ്റാണ്ടിനും 9-ാം നൂറ്റാണ്ടിനും ഇടയ്ക്ക് ജീവിച്ചിരുന്ന വൈഷ്ണവ ആഴ്വാർമാർ പറയുന്നു, തിരു അയോത്തി, രാമന്റെ ജന്മസ്ഥാനമായിട്ടുള്ള Ayodhya തിരു അയോത്തി എന്ന് പറയുന്ന വൈഷ്ണവ ദിവ്യദേശമാണ്. അപ്പോൾ 9-ാം നൂറ്റാണ്ടിലും ഇങ്ങനെയൊരു വിശ്വാസം വടക്കേ ഇന്ത്യയിൽ മാത്രമല്ല, ഇങ്ങ് ദക്ഷിണ ഇന്ത്യയിൽ, ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ, തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന വൈഷ്ണവ ആഴ്വാർമാർക്കിടയിൽ പോലും ഒരു സംശയം ഉണ്ടായിരുന്നില്ല Ayodhya രാമന്റെ ജന്മസ്ഥാനമായിരുന്നു എന്ന കാര്യത്തിൽ.
പിന്നീട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ ഈ 12-ാം നൂറ്റാണ്ടിലെ ബൃഹദ് ധർമ്മോത്തര പുരാണത്തെ പറ്റി പറഞ്ഞു. 16-ാം നൂറ്റാണ്ടിലെ നമ്മൾ ആദ്യത്തെ പ്രധാനപ്പെട്ട തെളിവ് കാണുന്നത് സിഖ് മതത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ഗുരു നാനക്കിന്റെ ഔദ്യോഗിക ജീവചരിത്രങ്ങൾ തന്നെയാണ്. കോടതി പോലും റിലൈ ചെയ്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡോക്യുമെന്റ് എന്ന് പറയുന്നത്. ബാക്കി ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിനെ മുഴുവൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറയുന്ന ആധുനിക ചരിത്രകാരന്മാർക്ക് ഡിനൈ ചെയ്യാം. അവർക്ക് എന്തു സാധിക്കും? രാമൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ജീവിച്ചിട്ടേ ഇല്ല. രാമൻ എന്ന് പറയുന്നത് ഒരു മിത്തിക്കൽ ക്യാരക്ടറാണ്. രാമൻ ജനിച്ചിട്ടേ ഇല്ല, ജീവിച്ചിട്ടേ ഇല്ല എന്ന് നിരവധി കാലം വാദിച്ചിട്ടുള്ള ആളുകളാണ് ഇവര്. അതിനുശേഷം രാമൻ ജനിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ രാമൻ ജനിച്ചത് ഇന്ത്യയിലെ Ayodhya യിലല്ല, രാമൻ ജനിച്ചത് അഫ്ഗാനിസ്ഥാനിലാണ് എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ ഡോക്യുമെന്റ് കൊടുത്തിട്ടുണ്ട്. രാമന്റെ യഥാർത്ഥത്തിലുള്ള ജന്മസ്ഥാനം അഫ്ഗാനിസ്ഥാനാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്തും ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ പുരാണങ്ങളെയൊക്കെ ഇവർ ഡിനൈ ചെയ്യും. ഇപ്പൊ തന്നെ പറയുന്നത് ഹിന്ദു പുരാണങ്ങളെല്ലാം എഴുതപ്പെട്ടത് 17, 18 നൂറ്റാണ്ടുകളിലാണ്. ഈ 10-ാം നൂറ്റാണ്ടിന് മുൻപ് ഹിന്ദു പുരാണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പോട്ടെ, എന്തായാലും ഇതിനൊക്കെ ഒരു ഡിനൈ ചെയ്തോട്ടെ. പക്ഷേ ഗുരു നാനകിന്റെ ജീവചരിത്രങ്ങളെ ഡിനൈ ചെയ്യാൻ സാധിക്കില്ല. കാരണം അത് അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൽ റെക്കോർഡ് ചെയ്യപ്പെട്ടതും പ്രിസർവ് ചെയ്യപ്പെട്ടതുമാണ്. ഇതില് നിരവധി ജീവൻ സാക്ഷികളുണ്ട്. ഗുരുനാനകിന്റെ ജീവചരിത്രങ്ങളെ നമ്മൾ ജീവൻ സാക്ഷി എന്നാണ് വിളിക്കുക. നിരവധി ജീവൻ സാക്ഷികളുണ്ട്. പൂർവ്വ ജീവൻ സാക്ഷി, മധ്യ ജീവൻ സാക്ഷി, അന്ത്യ ജീവൻ സാക്ഷി എന്നൊക്കെ പറയുന്ന പല കാലഘട്ടങ്ങളിൽ. ഇതിൽ സിഖ് സമൂഹം ഔദ്യോഗികമായി അംഗീകരിക്കുന്ന പ്രാമാണികമായിട്ടുള്ള 3 ജീവൻ സാക്ഷികളെ, അടിസ്ഥാനപരമായിട്ടുള്ള 3 ജീവൻ സാക്ഷികൾ, ഈ 3 ജീവൻ സാക്ഷികളും ഒരുപോലെ പറയുന്നൊരു കാര്യം, 1510-11 കാലഘട്ടത്തിൽ ഗുരുനാനകൻ Ayodhya യിലെത്തി രാമജന്മഭൂമി ക്ഷേത്രത്തിൽ ആരാധന നടത്തിയെന്നാണ്. അപ്പോൾ രാമന് വേണ്ടി സാക്ഷി പറയാൻ വേണ്ടി കോടതിയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷികളിൽ ഒരാള് സിഖ് മതത്തിന്റെ സ്ഥാപകനായിട്ടുള്ള ഗുരു നാനക് കൂടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, രാമൻ തന്നെ സ്വയം കക്ഷിയായിട്ട് സുപ്രീം കോടതിയിൽ വന്നിട്ടുണ്ട് തന്റെ ഭൂമിയുടെ അവകാശം വാദിക്കാൻ വേണ്ടി. രാംലല്ല വിരാജ്മാൻ എന്ന് പറയുന്ന കക്ഷി വരുന്നുണ്ട്. രാംലല്ല മാത്രമല്ല വരുന്നത്, തമിഴ്നാട്ടിൽ നിന്ന് വൈഷ്ണവ ആഴ്വാർമാർ വരുന്നുണ്ട്, പഞ്ചാബിൽ നിന്ന് സിഖ് മതസ്ഥാപകനായിട്ടുള്ള ഗുരു നാനക്ക് വരുന്നുണ്ട്. ഗുരു നാനക്ക് കൃത്യമായിട്ട് അദ്ദേഹം Ayodhya സന്ദർശിച്ചതിന്റെ തെളിവുകൾ സമർപ്പിക്കുന്നുണ്ട്. ഗുരുനാനകൻ നിങ്ങൾക്ക് അറിയുന്നത് പോലെ സിഖ് മതം സ്ഥാപിക്കുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു വൈഷ്ണവ ഗോസായി ആയിരുന്നു. പശുവിനെ മേയിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം Kerala ത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയിട്ടുണ്ട്. ഗുരുഗ്രന്ഥ സാഹിബിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകം നമ്മുടെ തിരുവനന്തപുരത്തെ ശ്രീപത്മനാഭനെ പറ്റിയിട്ടുള്ളതാണ്. ഗുരുഗ്രന്ഥ സാഹിബില് നിരവധി ദേവതകളെ സംബന്ധിക്കുന്ന പരാമർശങ്ങളുണ്ടല്ലോ, നിങ്ങൾക്കറിയുന്നത് പോലെ. രാമനെ സംബന്ധിക്കുന്ന നിരവധിയായിട്ടുള്ള പരാമർശങ്ങളുണ്ട്. വിഷ്ണുവിന്റെ അവദാനങ്ങൾ നിരവധിയായിട്ട് വാഴ്ത്തുന്നുണ്ട്. എന്നുമല്ല, ആദ്യത്തെ 10 സിഖ് ഗുരുക്കന്മാർ, ആദ്യത്തെ 10 സിഖ് ഗുരൂസ് എന്ന് പറയുന്നവരെല്ലാം വളരെ കൃത്യമായി വൈഷ്ണവിസം ഫോളോ ചെയ്തിരുന്ന ആളുകളാണ് എന്ന് രേഖകൾ കൊണ്ട് തെളിയിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ ഗുരുനാനക്കിന്റെ ഔദ്യോഗിക ജീവചരിത്രമായിട്ടുള്ള ജീവൻ സാഖിയിൽ 1510 അദ്ദേഹം Ayodhya ക്ഷേത്രം സന്ദർശിച്ചു എന്ന് വളരെ കൃത്യമായി പറയുന്നത്. അപ്പൊ അൺഡിനയബിൾ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ് എന്ത്? അയോദ്ധ്യയിൽ 16-ാം നൂറ്റാണ്ടിന് മുൻപ് ഒരു രാമക്ഷേത്രം നിലനിന്നിരുന്നു. അത് ഗുപ്ത പീരീഡിൽ ഉണ്ടായിരുന്നു, അതിനുശേഷം ഗന്ധവല പീരീഡിൽ ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ എന്താണ് ദക്ഷിണേന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉണ്ടായിരുന്നു, തീർത്ഥാടനങ്ങൾ നടന്നിരുന്നു, ഒരു വൈഷ്ണവ ദിവ്യദേശമായിട്ട് അത് പരിഗണിക്കപ്പെടുന്നു. ഗുരുനാനക്കിനെ പോലെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ സഞ്ചരിച്ചിരുന്ന ഗോസായി തീർത്ഥാടകരുൾപ്പെടെയുള്ള ആളുകൾ അവിടെ വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ധാരാളം രേഖകൾ ഹിന്ദു സ്ക്രിപ്റ്റേഴ്സിൽ പറയുന്നുണ്ട്.